ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിൾ എങ്ങനെ ചെയ്യാന്നുള്ള, ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ടുള്ള ചെയ്യാന്നുള്ള സ്റ്റഡി ടേബിളിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളിന്ന് സ്റ്റെയർ സ്റ്റെയർ കയറിയിട്ട് കോണിൻ്റെ സ്റ്റെയർ കയറിയിട്ട് ഒരു സ്പേസ് വെറുതെ കിടക്കുന്ന സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ നമ്മളെങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്നുള്ള രീതിയിൽ പാർട്ടി പറഞ്ഞപ്പോൾ നമ്മളൊരു സ്റ്റഡി ടേബിൾ ഉണ്ടാക്കുന്ന രീതിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അലുമിനിയത്തിൽ അതിൻ്റെ ഫ്രണ്ടേജ് സ്ട്രക്ചർ ഉണ്ടാക്കി, സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കറക്റ്റ് സ്ട്രെച്ച് ചെയ്തിട്ട് എടുത്തിട്ട് അപ്പോൾ അവർക്ക് ഇൻവെർട്ടർ പോകുമെന്ന് വേണമെന്ന് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഇൻവെർട്ടറിൻ്റെ ഒരു സ്പേസും കൂടി ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്കുള്ള ഓരോ ഡോറും കാര്യങ്ങളും അതിൽ സ്റ്റഡി ടേബിൾ പഠിക്കാൻ പറ്റിയ രീതിക്ക് സ്റ്റെയറൊക്കെ വെച്ചിട്ട് പഠിക്കാവുന്ന രീതി കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. വൈഫൈൻ്റെ കണക്ഷനൊക്കെ അറിയിച്ചു, വൈഫൈ കറക്റ്റ് ഉള്ളിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രാനൈറ്റൊക്കെ ഇട്ടിട്ട് പക്ക നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ടും വരാം. എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നെക്സ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.
जाने तमन्ना जाने अदा तुझे, जैसा है सोचा पाया वो ही, सूरज की किरणों सा एक चेहरा।